പച്ച മുളക് തുടങ്ങി നടക്കും പുള്ളിയുടെ തകടല്ല അവനല്ലേ, തകടല്ലേ മുളകിന്.
അതിനുശേഷം മൂന്നാല് കോട്ട് കത്തി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് എണ്ണം പറഞ്ഞ പടയോട്ടങ്ങൾ കൊണ്ട് കളിക്കളങ്ങൾ അരക്കിട്ടുറപ്പിച്ച് അടക്കിവാണ് കടന്നു പോകാൻ 14 കായിക പ്രജാപതികൾ സാമ്രാജ്യത്വ അധിനിവേശങ്ങൾക്കെതിരെ പോരാട്ടത്തിന്റെ പെരുമ്പറ നാദം മുഴക്കി അറബിക്കടലിലെ തിരമാലകൾക്ക് വരെ ചെഞ്ചായം പൂശിയ സാമൂതിരി രാജാവിന്റെ നാവിക പടനായകൻ കുഞ്ഞാലി മരക്കാരുടെ ഇതിഹാസങ്ങൾ പാടി പുകഴ്ത്തി പടയോട്ടങ്ങൾക്കും പടപ്പുറപ്പാടുകൾക്കും ആവേശ പൊലിമ ഒരുക്കി ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിൽ കോട്ടകെട്ടി കാത്തുവച്ച കളിയാവേശത്തിന്റെ നടുത്തളങ്ങൾ അനവധി ആവർത്തി പരാജയപ്പെടുത്തി കടന്നുപോയി വിജയകിരീടം ചൂടിയ ചരിത്രമുള്ള ചാമ്പ്യൻ പടക്കുതിരകളെ പോലെ ഒരു പുറത്തേക്ക് മുക്കത്തിന്റെ മുന്നണി പോരാളികളായി തന്നെ എതിർകോട്ട പിടിച്ചടക്കാനുറച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് JRP Admas Mukkam കോഴിക്കോടിന്റെ പടക്കുതിരകളെന്നാൽ മറുപുറത്ത് കണ്ടും കൊണ്ടും കൊടുത്തും കടൽ ഊതിക്കാച്ചിയെടുത്ത കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടമാടാനുറച്ച് പെരുമലയന്മാർ കൊളുത്തിവെച്ച കെടാവിളക്കിന് മുന്നിലൂടെ നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി ഉദയ പുളിക്കൽ കൊണ്ടോട്ടിയുടെ പടക്കുതിരകൾ കൈയടിച്ചൊന്ന് സ്വീകരിക്കാം.
ശൈലി മാറ്റി ഡിഫെൻഡ് ചെയ്താ കളിക്കണ.
ഇത് ആദ്യ സെമി ഫൈനലിന്റെ ആദ്യ സെറ്റ് പോരാട്ടത്തിലേക്ക്.
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി 14 ചാമ്പ്യൻ പടയാളികൾ ഏത് കിങ്കര കോട്ടകളിൽ നിന്നും എത്രയെത്ര ശരമെയ്ത് വീഴ്ത്താൻ നോക്കിയാലും തടഞ്ഞു നിർത്താനും തട്ടി തെറിപ്പിക്കാനും കരുത്തുള്ള കായിക താരങ്ങളായി ഇടതട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ചടുല നൃത്ത ചുവടുകളുമായി നടുത്തളത്തിന് നടുനായകത്വം വഹിക്കാൻ ചങ്കൂറ്റത്തിന്റെ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് ചങ്കും കരളും പറിച്ചെടുത്താലും ചകരിനാരിൽ കോർത്തെടുത്ത കമ്പ കയറിൽ ചങ്കൂറ്റം അതൊന്നുകൊണ്ട് ചാണക്യ തന്ത്രങ്ങൾ മെനഞ്ഞ് ചാമ്പ്യൻ പരിവേഷത്തിന്റെ കനക കിരീടങ്ങളെ ഒരു തവണയല്ല പല തവണ സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച ചാമ്പ്യൻ പരിവേഷവുമായി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും അരീക്കരയുടെ കളിത്തട്ടിലേക്ക് വണ്ടി കയറിയവർ ഒരു പുറത്ത്, ഉദയ പുളിക്കൽ എന്നാൽ മറുപുറത്ത് JRP Admas Mukkam.
അടിക്കാൻ തുടങ്ങി.
ആദ്യ സെറ്റ്
പറ്റില്ല, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആവേശകരമായി പിടിച്ചടക്കിക്കൊണ്ട് JRP Admas Mukkam കളിയാവേശത്തിന്റെ കമ്പക്കെട്ടുകൾക്ക് തിരികൊളുത്തി പടക്കളത്തിലേക്ക് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളെ പോലെ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി മാറാൻ അരങ്ങടക്കുവാണ് കടന്നു വന്ന പ്രജാപതി കൂട്ടങ്ങൾ. കൊട്ടിക്കയറുന്ന രൗദ്രതാളത്തിന്റെ ചടുലതയ്ക്കും പൊട്ടിത്തെറിക്കുന്ന കമ്പക്കെട്ടുകളുടെ പ്രകമ്പനത്തിനും ഒപ്പിച്ച് തല ഉയർത്തി നിൽക്കുന്ന കരിവീരന്റെ നാട്ടിലേക്കിത് പുതുയുഗ പോരാട്ടത്തിന്റെ പെരുമ ചാർത്തുന്ന മത്സര മാമാങ്ക തട്ടകത്തിലേക്ക് നെന്മാറ വല്ലങ്ങി വേലകൾക്ക് തിടമ്പേറ്റി നിന്ന് അകമലയുടെ താഴ്വാരത്ത് ഉത്രാളിയുടെ മണ്ണിൽ കുമരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പാനയായി വളർന്നെത്തി നൂറായിരത്തോളം വരുന്ന പുരുഷാരങ്ങളെ സാക്ഷിയാക്കി ചെറായിലും ചക്കുമരശ്ശേരിയിലുമെല്ലാം തല ഉയർത്തി നിന്ന കരിവീര കുലത്തിന്റെ കരിയഴക് സമ്മാനിക്കുന്ന അഴകിയ രാവണന്റെ നാട്ടിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് ഇത് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് സാമൂതിരി പടയുടെ സർവ്വ സൈന്യാധിപന്മാരായി കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളി വിജയം കടന്നു പോകുന്നു. മുക്കത്തിന്റെ മുന്നണി പോരാളികൾ JRPയുടെ പട അവസാന ഇഞ്ചിലേക്ക്. കളം കൈപ്പിടിയിൽ ഒതുക്കി.
വേറെ ആരുണ്ട്?
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടത് പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്. കമ്പവലിയുടെ കളിമൈതാനികളിലെ ഓളപ്പരപ്പിൽ കടിഞ്ഞാണില്ലാതെ കുതിച്ചു പാഞ്ഞ് വടംവലിയുടെ പോരാട്ട വീതികളെല്ലാം മലർത്തിയടിച്ച് കടന്നുപോയി. ആവേശത്തിന്റെ പടയോട്ടങ്ങൾ അരക്കിട്ടുറപ്പിച്ച് പിടിച്ചടക്കാനുള്ള വിജയത്തെ പെരുമ്പറ കൊട്ടി കുതിച്ചെത്തുന്ന പടുകൂറ്റൻ കാട്ടുകുതിരകളായി 14 കായിക പടയാളികൾ എതിർചേരിയിലെ ശത്രുപക്ഷത്തിന്റെ പോർവിളികൾക്ക് മുന്നിൽ ഒരിഞ്ചുപോലും വിട്ടുകൊടുക്കാത്ത ചങ്കുറപ്പുമായി ഒരു നാടിന്റെ പ്രാർത്ഥനയും ഒരു ജനതയുടെ പിന്തുണയും കൈകാലുകളിലേക്ക് കൂട്ടിച്ചേർത്ത് ശത്രുനിരയുടെ നെഞ്ചകത്ത് ചവിട്ടി നിന്ന് നൃത്തമാടാൻ കൈകാൽ കരുത്തിന്റെ തറവാട്ട് മുറ്റത്തേക്ക് അരയും തലയും മുറുക്കി അങ്കത്തിനിറങ്ങിയ അടരാടി അടർക്കളങ്ങളിൽ ആയോധന കലകളുടെ അടവുനയ തന്ത്രങ്ങളെ പയറ്റി തെളിഞ്ഞ പടയാളി കൂട്ടങ്ങളായി ചടപട പൊട്ടിപ്പടരുന്ന പടക്കോപ്പുകളും അടപടലം പറക്കുന്ന പൊടിപടലങ്ങളും തുരുതുര തെറിക്കുന്ന തീക്കടലുകളും കിടുകിടായിരമ്പുന്ന പീരങ്കി കുഴലുകളും ചിന്നിച്ചിതറുന്ന ചാട്ടൊളിയുമായി തീച്ചൂളയിൽ കൈകാൽ കരുത്തുമായി ഇടിവെട്ടിന്റെ കാഞ്ചി വലിച്ച് പടയോട്ടത്തിന്റെ പകിട്ട് ചേർത്ത് രണ്ട് ടീമുകൾ കൈയടിച്ച്
കൈയടിച്ചു തന്നെ സ്വീകരിച്ച് ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താലും തടിച്ചുകൂടിയ കായിക പ്രേമികളെ സാക്ഷിയാക്കി നീലാകാശത്ത് വിരിഞ്ഞ നക്ഷത്ര കൂട്ടങ്ങളെ പോലെ മിഴി തുറന്ന് പ്രകാശപൂരിതമായ ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾക്ക് കീഴെ നീല തടാകത്തിന്റെ നീല തിരമാലകളിൽ നീന്തി തുടിക്കുന്ന നീല കണ്ണുള്ള മത്സ്യകന്യകയെ റാഞ്ചി പിടിക്കുന്ന ചെമ്പൻ മരുത്തുപോലെ മത്സരം ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കുന്നു യുവധാര.